മലയാളത്തിന്റെ പ്രിയ കംപ്ലീറ്റ് ആക്ടർ mohanlal അഭിനയത്തോടൊപ്പം ഇന്നും പ്രേക്ഷകരെ ഒന്നടങ്കം അമ്പരപ്പിക്കുന്നത് ഈ പ്രായത്തിലും മനോഹരമായി നൃത്തം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു ഫ്ലെക്സിബിലിറ്റിയാണ്. അദ്ദേഹത്തിന്റെ ഡാൻസിന് ഒരു പ്രത്യേക ആരാധക കൂട്ടം തന്നെയുണ്ട്. ഇപ്പോഴും സ്ക്രീനിൽ നിറഞ്ഞാടുന്ന നടനെ ഏറെ അത്ഭുതത്തോടെയാണ് മലയാളികൾ നോക്കിക്കാണുന്നത്. ഇപ്പോൾ മോഹൻലാലിന്റെ ചടുല നൃത്ത ചുവടുകളെ പ്രശംസിച്ചെത്തിയിരിക്കുന്നത് ബോളിവുഡ് സൂപ്പർ സ്റ്റാർ ഷാറുഖ് ഖാനാണ്. വനിതാ ഫിലിം അവാർഡ് വേദിയിൽ mohanlal അവതരിപ്പിച്ച നൃത്തത്തിന്റെ ദൃശ്യങ്ങൾ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചുകൊണ്ടാണ് ഷാറുഖ് ഖാന്റെ അഭിനന്ദനം. ഷാറുഖ് നായകനായ ജവാൻ എന്ന സിനിമയിലെ സിന്ദാബന്ദ പാട്ടിനൊപ്പമായിരുന്നു mohanlal നൃത്തം ചെയ്തത്. നന്ദി mohanlal സാർ, ഈ ഗാനം എനിക്ക് ഏറ്റവും സ്പെഷ്യലാക്കി തന്നതിന്. താങ്കൾ ചെയ്തതിന്റെ പകുതിയെങ്കിലും നന്നായി എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആശിച്ചു പോകുന്നു. Love you sir. വീട്ടിൽ ഒരുമിച്ചുള്ള ഡിന്നറിനായി കാത്തിരിക്കുന്നു എന്നും ഷാറുഖ് എക്സിൽ കുറിച്ചു. സംഭവം വൈറലായതോടെ മറുപടി പോസ്റ്റുമായി നടൻ മോഹൻലാലും എത്തി. ഷാറുഖിനെ പോലെ ചുവടുവയ്ക്കാൻ മറ്റാർക്കും കഴിയില്ലെന്നും നല്ല വാക്കുകൾ പറഞ്ഞതിന് നന്ദി അറിയിക്കുകയാണെന്നും mohanlal പറഞ്ഞു. വീട്ടിലേക്ക് അത്താഴത്തിന് ക്ഷണിച്ച ഷാറുഖ് ഖാനോട് രസകരമായാണ് mohanlal പ്രതികരിച്ചത്. പ്രിയ ഷാറുഖ്, താങ്കളെപ്പോലെ മറ്റാർക്കും ചെയ്യാൻ കഴിയില്ല. അനുകരണം പോലും അസാധ്യമാകും വിധം നിങ്ങളെപ്പോഴും സ്വന്തം ശൈലിയിൽ ശരിക്കും ജീവിക്കുന്ന വ്യക്തിയാണ്. ഒറിജിനൽ സിന്ദാബന്ദ. നല്ല വാക്കുകൾക്ക് നന്ദി. പിന്നെ ഡിന്നർ മാത്രം മതിയോ? പ്രാതലിനും നമുക്കൊരു സിന്ദാബന്ദ പിടിച്ചാലോ? mohanlal മറുപടിയായി കുറിച്ചു. അറ്റ്ലി സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ജവാൻ. ചിത്രത്തിലെ സിന്ദാബന്ദ ഇർഷാദ് കാമിൽ വരികളെഴുതിയ ഈ ഗാനം ഈണം പകർന്നാലപിച്ചത് അനിരുദ്ധ് രവിചന്ദറാണ്. സിന്ദാബന്ദയ്ക്കൊപ്പമുള്ള മോഹൻലാലിന്റെ തകർപ്പൻ ചുവടുകൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. താരത്തിന്റെ അസാമാന്യ ചുവടുകൾ കണ്ട് അമ്പരന്നിരിക്കുകയാണ് പ്രേക്ഷകർ. അന്നു നടന്ന പരിപാടിയിൽ ജയിലർ എന്ന രജനീകാന്ത് ചിത്രത്തിലെ ഹുക്കും പാട്ടിനൊപ്പവും mohanlal ചുവടുവച്ചിരുന്നു.